അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ഒരു വാട്ടുപൂള അല്ലെങ്കിൽ വാട്ടുകപ്പ വെച്ചിട്ടാണ് കേട്ടോ. നമ്മളിവിടെ പറയുന്നൊരു പേരാണ് വാട്ടുപൂള എന്ന്. അതായത് നമ്മുടെ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ചെടുത്ത് അത് ഉണക്കിയിട്ടാണ് ഈ ഒരു സംഭവമാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളവിടെ എന്താണ് ഇതിന് പറയുന്ന പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ഒരു വാട്ടുപൂളയും കടലയും ഒക്കെ വെച്ചിട്ടുള്ള പുഴുക്ക് അല്ലെങ്കിൽ എരിശ്ശേരി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വാട്ടുപൂളി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അത് ആദ്യമൊന്ന് പൊതിർത്ത് വെക്കണം. തിളപ്പിച്ച വെള്ളത്തിലാകുമ്പം പെട്ടെന്ന് അത് പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ സാധാ വെള്ളത്തിലായാലും കുറച്ചധികം നേരം അങ്ങോട്ട് വെച്ചാൽ മതി, നമുക്ക് എങ്ങനെയായാലും പൊതിർത്ത് വെക്കാം. ഇനി അതുപോലെ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള കടല കൂടെ വെള്ളത്തിലൊന്ന് പൊതിർത്ത് വെക്കുന്നുണ്ടേ. നമ്മളിവിടെ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഈ ഒരു കടലയും അതുപോലെ വാട്ടുപൂളിയൊക്കെ പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഏകദേശം ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നന്നായിട്ട് പൊതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വാട്ടുപൂള നമ്മൾ ചൂടുവെള്ളത്തിൽ പൊതിർത്ത് വെച്ചത് കൊണ്ടും പിന്നെ അതുപോലെ ചില പൂള അത്യാവശ്യം നല്ല സോഫ്റ്റ് ആവും കേട്ടോ പൊതിർത്ത് വെക്കുമ്പോഴേക്ക്. ചിലതൊക്കെ എത്ര ടൈം നമ്മൾ പൊതിർത്ത് വെച്ചാലും നല്ല ഹാർഡായിട്ടുണ്ടാവും. അതൊക്കെ ആ ഒരു കൊള്ളിക്കിഴങ്ങ് അല്ലെങ്കിൽ നമ്മുടെ കപ്പേനെ ബേസ് ചെയ്തിട്ടാണേ. അതുപോലെ കടലയും അതുപോലെ വാട്ടുപുളിയും എടുക്കുന്ന അളവ് നമ്മളിഷ്ടമാണ്. ഏതാണ് നമുക്ക് കൂടുതലായിട്ട് കഴിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അത് കൂടുതലെടുക്കാം. അപ്പോൾ ഇനി കടല നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ വാട്ടുപൂള നമുക്കിതാ ഇതുപോലെ അങ്ങോട്ട് കൈകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി അതും ഒന്ന് നന്നായിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ പാകത്തിന് ഉപ്പും. പിന്നെ ഇനി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം നമ്മൾ ആ ഒരു കടലയും വാട്ടുപുളിയും ചേർത്തതിന് നികക്കെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചൊരു ഇത്തിരി മുകളിൽ നിന്നുള്ള രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ചെട്ട് വിസിലോളം നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വാട്ടുപുളി ആയാലും കടലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വേവുള്ളതാണ്. നമ്മൾ പൊതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം വേവുണ്ടാവും. അപ്പം നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണമെങ്കിൽ ഒരു അഞ്ചെട്ട് വിസിൽ തന്നെ അടിക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ചെട്ട് വിസിൽ അടിച്ച് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ആവിയൊക്കെ പോയതിന് ശേഷം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വറവാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ചീനച്ചട്ടി വെച്ച് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ജീരകമാണ്. അതുകൂടെ ചേർത്ത് കഴിയുമ്പം ഇനി ഇതിലേക്ക് വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരി കൂടുതലായിട്ട് വേണമെന്നാണെങ്കിൽ കുറച്ചധികം തന്നെ വറ്റൽ മുളക് ചേർക്കാം. അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു എരിശ്ശേരിക്ക്. പിന്നെ ഉള്ളി നമ്മളിവിടെ വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതായാലും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം തന്നെ തേങ്ങ ചിരകിയതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇത്രയും അങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു വറവിടുന്നത് കൂടിയാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ റെസിപ്പിക്ക്. ഇത് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അമ്മ ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നേ, വെച്ചാൽ പണ്ട് മുതൽ അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവരുടെയൊക്കെ മെയിനായിട്ടുള്ളൊരു വിഭവം അല്ലെങ്കിൽ ഇഷ്ട വിഭവം എന്ന് പറയുന്നത് ഈ ഒരു വാട്ടുപൂള വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റാണ് കേട്ടോ.
അപ്പം അമ്മമ്മ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മളതിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ വറവ് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വന്ന് കഴിഞ്ഞാൽ ഇനി അത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടലയും വാട്ടുപുളിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ആ ചീനച്ചട്ടിയിലുള്ള ബാക്കിയുള്ളത് കൂടെ നമ്മളങ്ങ് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ചക്കയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഉടക്കില്ലേ, അപ്പം അതേപോലെ അങ്ങോട്ട് കയ്യിൽ വെച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴേക്കാണ് നമ്മുടെ ആ ഒരു റെസിപ്പി അങ്ങോട്ട് റെഡിയാവുന്നത്. അപ്പോൾ vattupoolayum kadalayum വെച്ചിട്ടുള്ള നമ്മൾ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.